ഇതാകുമ്പോൾ അധികം ചൂടടിക്കില്ല, വളരെ സിമ്പിളാണ്.
അങ്ങനെ നമ്മൾ മുളന്തുരുത്തി ഓവർ ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്.
അപ്പടി ചോദിച്ചു എത്ര വർഷം കാത്തിരുന്നു ഇതിന്റെ പണി തുടങ്ങിയിട്ട്. അപ്പയ്ക്ക് കൃത്യം അറിയാം. എൻ്റെ പൊന്നെ, എന്തൊരു വെയില്, മരമൊന്നും പിടിക്കണ്ട, ഓടാം.
വേഗം പോന്നോ. സന്തോഷാട്ടോ.
ഹലോ, അപ്പോൾ ഇന്ന് വീണ്ടും വളരെ ലൈറ്റായിട്ടുള്ള എന്നാൽ ന്യൂട്രീഷ്യസ് ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പഴം പുഴുങ്ങിയതാണ്. ഇന്നൊരു യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഹെവി മീലുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് കുറച്ച് ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കണേ കേട്ടോ.
രാവിലെ എന്നാ പരിപാടി?
ഒന്നും പിടിക്കരുത്, വേർതിരിക്കുക. ചൂടായി കഴിഞ്ഞു. രാവിലെ പതിവ് പരിപാടി പുട്ടും പഴവും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 10 മണിക്ക് ഇവിടുന്ന് പോകും. കല്യാണമുണ്ട്, അതിന് പോകും. പള്ളിയിലേക്ക് പോകും. വീട്ടിലേക്ക് പോകണില്ല, വീട്ടിലേക്ക് പോകാൻ അങ്കമാലി വരെയും പോകണം. ഇവിടെ അവിടം വരെയും പോകണ്ട, പിന്നെ ബാക്കി അടിച്ച് പോരണ്ടേ. അത് കാരണം കല്യാണത്തിന് പോയി, കല്യാണം കഴിഞ്ഞ് ഭക്ഷണ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒരു സമയമാവുമെന്ന് വരുമ്പോൾ കാലാവസ്ഥ നല്ല ചൂടുമായി.
ഞാനൊരു ഏത്തപ്പഴം പുഴുങ്ങിയത് മാത്രമേ കഴിച്ചത്.
എനിക്കറിയാം, ആദ്യം സ്മൂത്തി എന്നല്ലേ പറഞ്ഞിരുന്നത്. സ്മൂത്തി മാത്രം കുടിച്ചാൽ ശരിയാവില്ല, 11-നെ കെട്ടിക്കാനുണ്ട് കേട്ടോ. 9 മണി.
9 മണിയായി.
അപ്പം നന കഴിഞ്ഞ് വന്ന ഭക്ഷണം കഴിച്ചിട്ടില്ല. ടോയ്ലറ്റ് പേപ്പർ നോക്കിക്കൊണ്ടിരിക്കണു. ഇനി പല പുട്ടും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് പരിപാടി.
ഇനി ഇറങ്ങുമ്പോ കാണാം.
പിന്നെ ഡ്രസ്സൊക്കെ മാറി എല്ലാവരും ഇറങ്ങുമ്പോൾ കാണിക്കാം, എല്ലാവരെയും കാണിക്കാം കേട്ടോ. ഓക്കെ,
അമ്മയുടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്.
കല്യാണത്തിന് പോണതാട്ടോ. എല്ലാവരും പറയും കുറവാന്ന്, പക്ഷേ ചൂട് കാലം കാഞ്ചീപുരമൊക്കെ പട്ടുമൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. ഇത് പുതിയത് മകളെ ലുലു സെലിബ്രേറ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന സാരി നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടാവും. ഇതാകുമ്പോൾ അധികം ചൂടടിക്കില്ല, വളരെ സിമ്പിളാണ്.
അതെ, ഇതിന്റെ ആ ഒരു ടിഷ്യൂ വീവിങ് ഉണ്ട് കേട്ടോ, ഒരു ഗ്ലേസിങ് ഉണ്ട് ഇവിടെ. അത് വീഡിയോയിൽ അത്രയും കിട്ടുന്നില്ല വീഡിയോയിൽ, എന്നാലും കുഴപ്പമില്ല.
അതുകൊണ്ട് ഈ വിത്ത് ബ്ലൗസ് തന്നെ വേണം ഇതിന്. വർക്കും പിടിച്ചോ, വർക്ക് നിറയെ വർക്കുണ്ട്. ദേ ഞാനിവിടെ അങ്ങ് മടക്കി വെച്ചതാ, ബാക്കിൽ മടങ്ങിയിരുന്നോട്ടെ എന്ന് കരുതി. ബാക്ക് സൈഡ് വേണമെങ്കിൽ എടുക്കാം, കാണിച്ചു തരാം. ബാക്ക് സൈഡ് ദേ
ഓ,
ഞാൻ ബാക്കിൽ മടക്കി വെച്ചത് തുമ്പിങ്ങനെ കാണിക്കാം, അപ്പം അറിയാൻ പറ്റും.
ഓ, ഇത് നിറയെ വർക്കുണ്ടല്ലോ.
ഞാൻ അവിടെ സെറ്റിപ്പിൻ കുത്തി പോയേ ഇതിന് വേണ്ടി, അതുകൊണ്ടാ. സെറ്റിപ്പിൻ ഊരണോ?
വേണ്ട, കുത്തിക്കോ.
പോരെ, നിന്റെ പടം എടുക്കാം. ബാ.
അപ്പ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പ അമ്മ ഏകദേശം ഒക്കെ മാച്ചിങ് ആണല്ലോ, ഏകദേശം.
അത് കുഞ്ഞോളേച്ചി പറഞ്ഞു ഷർട്ട് തേച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ ഹേ ചേച്ചിയുടെ സാരിയുടെ ഏതാണ്ട് കളറാണല്ലോ എന്ന്.
ആ,
വെയിലാ. പോക്കോട്ടെ, നീ നിന്റെ എടുക്കാം ബാ.
അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഒന്ന് ക്വിക്കായിട്ട് കാണിച്ചു തരാം. ഒരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ കളറ് വേറൊരു കളറായിരുന്നു, ഞാൻ ഡൈ ചെയ്തെടുത്താണ് കേട്ടോ. മെറ്റീരിയൽ മിലനിന്ന് വാങ്ങിയതാണ്. അവിടെ തന്നെ ഡൈ ചെയ്യാനായിട്ട് കൊടുത്തു. അങ്ങനെ വലിയ റേറ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഡ്രസ് മെറ്റീരിയലാണ് മിലനിന്ന് എടുത്തു എന്ന് ഞാൻ പറഞ്ഞ്. അത് പെർ മീറ്റർ 200 സംതിങ്ങോ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഡൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ ഡൈ ചെയ്തപ്പോൾ ടോപ്പിനുള്ള തുണി മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ബോട്ടം പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബോട്ടം പിന്നീട് നോക്കിയിട്ട് ആ കളർ കിട്ടുന്നേയില്ല. പിന്നെ ഞാൻ ഷോള് നോക്കി നോക്കി വന്ന് സെൻട്രൽ സ്ക്വയറിൽ നിന്നൊരു ഏകദേശം കറക്റ്റായ കളർ കിട്ടി. പിന്നെ ബോട്ടം ഞാൻ പലാസോ ബോട്ടമായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങുണ്ടായ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഡൈ ചെയ്യുമ്പോൾ ആ ഫുൾ സെറ്റ് ഡൈ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ കളർ കിട്ടാൻ ഒരുപാട് നെട്ടോട്ടം ഓടേണ്ടി വരും. പിന്നെ എൻ്റെ ഓർണമെൻറ്റ്സ് ഞാൻ വാങ്ങിയത് മാല, കമ്മൽ, മോതിരം കണ്ടു, അത് സെറ്റാണ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അതിന് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. വള ഞാൻ ഗുഡ്വില്ലിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ വാച്ച് ഉണ്ട്, ഗ്രീൻ ഡയലുള്ള എൻ്റെ ആൻ ക്ലീൻ്റെ വാച്ച്. പിന്നെ മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പാർട്ടി വെയർ മ്യൂൾസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ മ്യൂൾസ്. ഇത് ഗോൾഡൻ കളറിൽ കുറച്ച് മുത്തുകളൊക്കെ ഉള്ളതാണ്. അത് അതിൻ്റെ ഫ്രണ്ട് പാർട്ടില്ലേ, അത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടാണ് അധികം ഫീൽ ചെയ്യാത്തത്. ഞാൻ ഒരുപാട് തപ്പി മിന്ത്രയിൽ നോക്കി മേടിച്ചതാണ്. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഒരു ഷോപ്പിംഗ് കാർട്ടിൻ്റെ ഒരു സിമ്പിൾ വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ.
അങ്ങനെ നമ്മൾ മുളന്തുരുത്തി ഓവർ ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്.
അതെ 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 അതെ.
നമ്മുടെ റെയിൽവേ ഗേറ്റ് അടച്ചു.
ആ, ഓവർ ബ്രിഡ്ജിലൂടെയായി അല്ലേ?
ഇനിയിപ്പൊ അതുവഴി യാത്രയില്ല. നമ്മൾ ഓവർ ബ്രിഡ്ജിലേക്ക് കയറി കഴിഞ്ഞു.
ഏതാണ്ട് അപ്പയോട് ചോദിച്ചു എത്ര വർഷം കാത്തിരുന്നു ഇതിന്റെ പണി തുടങ്ങിയിട്ട്. അപ്പയ്ക്ക് കൃത്യം അറിയാം.
എത്ര വർഷാ?
10.
ഓ, എങ്ങനെയുണ്ട് ഓവർ ബ്രിഡ്ജ്?
നന്നായിട്ടുണ്ട്.
നല്ല വർക്കാ അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതിന് വാക്ക് വേ ഉണ്ട്.
ആ,
ആ, അപ്പ ഇങ്ങനെ പറഞ്ഞടി, അവിടെ ഒരു ഗോണിയുണ്ടെന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പാസഞ്ചറിന്.
ഉവ്വോ.
ഇതെങ്ങാണ്ട് ഇത് വാക്ക് വേഡ് അതിലെ ഇറങ്ങാൻ.
ആ ആ ആ ആ
ഇനി താഴെ എങ്ങാണ്ട് യു ടേൺ എടുത്താ മറ്റേ സൈഡിലേക്കൊക്കെ പോകേണ്ടവർക്ക് പോണത്. ഇന്നാള് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ല.
ദേ ഇതാ താഴെയുള്ള യൂട്ടേൺ.
ഈ ഭാഗത്ത് മാത്രമല്ലെന്നേ, അപ്പുറേ അപ്പൂൻ്റെയൊക്കെ അങ്ങോട്ടൊക്കെ പോകാൻ വേറെ വഴി കൂടെ ഏതാണ്ട് സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതിന് ഇതുണ്ട് തിരിഞ്ഞു പോകേണ്ടത്.
എന്തായാലും സംഗതി ഗ്രാൻഡ് ആയിട്ടുണ്ട്.
ഗ്രാൻഡായി. നമ്മുടെ നേഴ്സറി ദേ ഇവിടെ ചെടി മേടിച്ച്.
ആ, ദേ നഴ്സറി.
10:30.
10:30. നല്ല വെയിലാ പുറത്ത്.
നല്ല വെയിലാണ്.
നമ്മൾ യാത്ര ആരംഭിച്ചു.
ആരംഭിച്ചു
കാക്കനാട്ടേക്കാണ് ഇന്നത്തെ യാത്ര.
യാത്ര.
ഇന്ന് അങ്കമാലിക്കില്ല, പക്ഷെ സ്ഥിരം ആ റൂട്ടാണ്.
ഇല്ല, അതെ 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 അതെ. ആ അങ്കമാലി റൂട്ട് തന്നെ അല്ലേ? കാക്കനാടാന്ന് മാത്രം. കല്യാണം കാക്കനാട് പള്ളിയാണ്.
അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയെക്കുറിച്ച് ചെറിയൊരു ശങ്ക ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അങ്ങനെ അധികം പോവാത്തൊരു സ്ഥലത്തായിരുന്നു അത്. കുറച്ചുള്ളിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ ചെറിയൊരു ശങ്ക ഉണ്ടായിരുന്നത് കാരണം ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഫുൾ റൂട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഈ റൂട്ട് എപ്പോഴും കാണിക്കുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ദേ ഇതാണ് ആ മോതിരം. ഞാൻ റെയറായിട്ട് മോതിരം ഇടാറുള്ളൂ, അതുകൊണ്ട് നിങ്ങളെ ചുമ്മാ കാണിച്ചതാ കേട്ടോ.
പല പേരുകൾ കേട്ടിട്ടുണ്ടെങ്കിലും മാമ്പഴം എന്ന് പേരുള്ള ഒരു ഹോട്ടൽ ആദ്യമായിട്ടാണ് കേൾക്കണേ.
ആ ആ, ഒരു ഹോട്ടല് കേട്ടിട്ടില്ല.
ഹോട്ടൽ മാമ്പഴം.
ആന തന്നെയാണ് ഓടിക്കണ പെണ്ണല്ല, ചെറുപ്പക്കാരനാ. നമ്മുടെ പോലെ ചെമ്പരത്തി പൂത്തത്. പക്ഷെ ഈ ചെമ്പരത്തിയൊക്കെ പൂക്കുമ്പോ ചെമ്പരത്തിയുടെ ഇലയെല്ലാം പഴുത്ത് നിൽക്കണോണ്ടേ മഴക്കാലത്തിന്റെ ആ ഒരു എനർജറ്റിക് അല്ല അല്ലേ?
ആ
ഇലകൾ മുഴുവൻ ഇങ്ങനെ ഇതുപോലെയായി ശുഷ്കിച്ച് പൂ മാത്രമായിട്ട് നിൽക്കും. പൂവുണ്ട് ഇഷ്ടം പോലെ. ഞാൻ വല്ലപ്പോഴും ആ ആന പോലെയുള്ള ചെമ്പരത്തിയുടെ ചോട്ടിലേക്ക് ഓരോ ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ചൂടുകൊണ്ട് ഇല മുഴുവനും.
മെട്രോയുടെ പണി പുരോഗമിച്ചോണ്ടിരിക്കുവാ അല്ലേ?
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോയപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലേ ഇത് തകിടുകൾ?
കാക്കനാട് എത്തി. We have arrived our destination. അപ്പോൾ ഓടുക,
എൻ്റെ പൊന്നെ, എന്തൊരു വെയില്. കുടമൊന്നും പിടിക്കണ്ട, ഓടാം.
വേഗം പോന്നോ.
ഓ ഭയങ്കര ലോക്കാണ്.
ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തോ.
ബാ,
സാരി അമ്മയുടെ വെയിലത്ത് നല്ല തിളങ്ങണു.
ഞാൻ തന്നെ തിളങ്ങൂല്ലേ.
വേഗം പൊക്കോ, വേഗം പൊക്കോ. എനിക്ക് ഷോളുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഞാനൊന്ന് തുണി നേരെ ആക്കട്ടെ വേഗം പോവാൻ. ആ നീ പോവാ, ബാ. ഞാൻ ഓടുവാട്ടോ.
ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയിട്ടോ. മാപ്പ് ഞങ്ങളെ കറക്റ്റായിട്ട് എത്തിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിനായതുകൊണ്ട് അവരിതേ പള്ളിയിലേക്ക് കയറ്റാനായിട്ട് അങ്ങനെ നിർത്തുകയാണ്. കല്യാണത്തിനായിട്ട് പള്ളിയിലേക്ക് welcome ചെയ്യുന്ന ആ ഒരു മൊമെൻ്റ് ഇല്ലേ വധൂവരന്മാരെ, അപ്പോൾ ആ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഒന്ന് വർത്താനം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇനിയും സമയമുണ്ട് കയറാനായിട്ട്.
ജോ സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പോൾ അതേ കല്യാണ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. വിരിപ്പാവ് മാറാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതേ മമ്മീനെ കിട്ടിയപ്പോൾ അവർ രണ്ടുപേരും ആ സമയം കൊണ്ട് എന്തൊക്കെയോ വർത്താനം പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ welcome ഡ്രിങ്കിൻ്റെ സെഷനിലേക്ക് പോയി. കാരണം നല്ല ചൂടുള്ള കാരണം വേഗം എന്തെങ്കിലും ഒന്ന് കുടിച്ച് കൂളാവാൻ.
ഏതത്? ഓറഞ്ച്.
ആ ഇടയ്ക്കൊക്കെ ഇരുന്നു. ഇത് ലെമണായിരിക്കും.
ഇല്ല, ഇത് ഓറഞ്ചാ, ഓറഞ്ചാ.
ഇതെന്തും
അത് വേറെ, അത്
ഇത് ഓറഞ്ച് അല്ലേ? ലെമൺ ഇല്ല അല്ലേ മോനെ? ലെമൺ ഉണ്ടോ? അടിക്കില്ല. അന്നാ ഇതെടുത്തോളാം, അന്നാ ഇതെടുത്തോളാം, ഇതെടുത്തോളാം. അങ്ങനെ നീങ്ങാ എടുത്തേച്ച്.
ഇത് സ്റ്റാർട്ടേഴ്സിൻ്റെ സെഷനാണ് കേട്ടോ. അത്യാവശ്യം പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. കാരണം ഇനി മന്ത്രകോടിയൊക്കെ മാറി വന്ന് റിസപ്ഷനൊക്കെ ഇനി നടക്കാനുണ്ടല്ലോ. അപ്പോൾ അതുവരെ നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഒന്ന് റിഫ്രഷ് ആയിട്ട് നിൽക്കാമല്ലോ. അതേ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതേ ബജ്ജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പെട്ടെന്ന് ക്യാമറയിൽ ഫോക്കസ് ചെയ്ത കാരണം ഇത്ര ഐറ്റംസ് ഇടൂന്ന് ഞാൻ ഓർത്തില്ല. അതേ
ഞങ്ങൾ അകത്തേക്ക് പോട്ടെ.
ആ ഞങ്ങൾ വന്നേക്കാം.
ആ ഞങ്ങൾ വന്നേക്കാം.
പൊക്കോ പൊക്കോ. അമ്മയോട് പറഞ്ഞേരേട്ടോ.
ആ പിന്നെ വേണ്ട.
അവരുടെ പടം എടുത്തോ.
ഞാൻ എപ്പോഴും അന്വേഷിക്കും.
ഓർമ്മയുണ്ടോ?
ആ ഉവ്വ.
ഇല്ല, സജുവിന്റെ
എപ്പോഴും കാണാറുണ്ട്. മൊബൈലിൽ കൂടെ ഒന്നും ഇടാൻ എനിക്കറിയാൻ പാടില്ല.
കാണാറുണ്ട്.
ഞാൻ മുൻകയറി പോവാ, ഞങ്ങൾ പൊക്കോട്ടെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനലാണല്ലേ? എപ്പോഴും കാണാറുണ്ട്, എപ്പോഴും കാണാറുണ്ട്.
സന്തോഷാട്ടോ, സന്തോഷം.
ഭയങ്കര എന്താ ഞങ്ങളുടെ വീടൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു
ആ, നമ്മൾ സാധാരണ ഒരു ലൈഫല്ലേ കാണിക്കുന്നത്.
മോളെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടം.
സന്തോഷാട്ടോ. ഭാഗത്തേക്ക് പോരാ.
അങ്ങനെ ഒരുപാട് സന്തോഷമായിട്ടോ ആൻറ്റിയുടെ അടുത്ത് വർത്താനം പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഇഷ്ടമാണെങ്കിൽ അത് എടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ ഉള്ളത് എടുക്കാം. സോഡ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസാ അത് മൂന്നെണ്ണത്തിനും. ഞാൻ കുടിച്ചതാ അതാ.
കുടിച്ചോ ജ്യൂസ് അങ്ങനെ? എന്താ നീ സ്നാക്സ് കഴിച്ചോ?
നല്ല തിരക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വലിയൊരു ഓർഡറിലല്ല കേട്ടോ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം തിരക്കുള്ളപ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റ് ഓർഡറിൽ ഫുഡ് എവിടെയാണോ ഓരോന്നൊക്കെ ഇരിക്കണേന്ന് നോക്കിപ്പോയി നമുക്ക് വീഡിയോ എടുക്കുമ്പോഴേക്കും കുറച്ച് ബുദ്ധിമുട്ടാണത്. കാരണം എല്ലാവരും ഉള്ളപ്പോൾ നമുക്കത് അത്രയും എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം കണ്ടതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ഇതൊക്കെ നമ്മുടെ ഊണിൻ്റെ കൂടെയുള്ള കറികളാണ്. നമ്മുടെ മോരുകറി, മറ്റേ കോവയ്ക്ക വറുത്തത്, അങ്ങനെയുള്ള കറികളൊക്കെ ഇവിടെ ഒരു ടേബിളിൽ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ സാലഡാണെന്നാണ് ഓർത്തത്, ഈ കോവയ്ക്ക വറുത്തത് നല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് എന്തോ പയറ് കായിട്ട മെഴുക്കുവരട്ടിയാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ ഓരോ ഐറ്റംസും ഇങ്ങനെ ടേബിളിൽ സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാലഡാണെന്ന് കരുതി ഞാൻ ഓടിപ്പോയി എടുത്തത്, പക്ഷേ സാലഡ് അല്ലായിരുന്നു. സാലഡ് അപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അപ്പുറത്തെ സെഷനിലായിരുന്നു. ഇടയ്ക്ക് ഞാനും അമ്മയൊക്കെ ഒരു സെൽഫി എടുത്ത് നോക്കണതാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു, അത്രയും തിരക്കായിരുന്നു. അപ്പം ഫങ്ഷനൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ വരാനുണ്ട്, സാരിയൊക്കെ മാറിയിട്ട് വരണമല്ലോ. അപ്പോൾ AC ഹോളായത് കാരണം നല്ല സുഖമായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് എവിടേക്കാണ് ഉള്ളതെന്നൊക്കെ ഞാനിങ്ങനെ നോക്കുകയാണ്. സ്റ്റേജ് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ലൈറ്റിംഗ് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു നല്ല ഒരു സ്റ്റേജായിരുന്നു. പിന്നെ ദേ അവിടെ അമ്മ എന്നെ നോക്കിയാണ് അവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ ക്യാമറ എടുത്തുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. എത്ര നേരം വേണേലും നിന്നോളൂ കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനാണെങ്കിൽ ക്യാമറ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും അങ്ങനെ അന്തമൊന്നുമില്ല. എത്ര എടുത്തു കഴിഞ്ഞാലും ചില ക്ലിപ്പിങ്സ് എനിക്ക് ഇഷ്ടപ്പെടില്ല, അപ്പോൾ വീണ്ടും വീണ്ടും എടുക്കും. ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സാലഡ് സെഷൻ, ഇത് അപ്പുറത്തെ സൈഡിലായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. കുറേ വെറൈറ്റി സാലഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം അവർ വരാൻ പോകുന്നു എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് കേട്ടു കേട്ടോ. അപ്പോൾ അവർ ചിലപ്പോൾ ഉടനെ തന്നെ വന്നേക്കും. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതങ്ങ് എടുക്കുകയാണ്. കാരണം വന്നു കഴിഞ്ഞാൽ റിസപ്ഷനൊക്കെ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, കാൻഡിൽ ലൈറ്റിങ്, കേക്ക് കട്ടിങ് ഒക്കെ.
എത്തിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. നവവധൂവരന്മാർ ഉടനെ തന്നെ വേദിയിൽ എത്തിച്ചേരുന്നതാണ്.
യെസ്, അനൗൺസ്മെൻറ്റ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ അവരെത്തിയിട്ടില്ല, ഉടനെ തന്നെ എത്തും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വീണ്ടും അന്നേരം സാലഡ് സെഷനിലേക്ക് തന്നെ വന്നു. കാരണം ഞാൻ ഒരു സൈഡ് മാത്രമേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, സാലഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പുറത്തെ സൈഡിൽ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സാലഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നമ്മുടെ രാജ്മ ബീൻസില്ലേ, അത് വെച്ചിട്ടുള്ളൊരു സാലഡായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു, ഞാനത് എടുത്തായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, എനിക്കത് ഞാനങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല. കല്യാണങ്ങൾക്കൊന്നും പോകുമ്പോൾ രാജ്മ സാലഡ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ദേ അതിൻ്റെ ഇടയ്ക്ക് അവർ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മന്ത്രകോടിയൊക്കെ ഉടുത്തപ്പോൾ നല്ല ഭംഗിയായില്ലേ അനീത. പിന്നെ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുക്കളും എല്ലാവരും തൊട്ടടുത്തൂടെ പോവുകയാണ്, അവരെ ആനയിച്ച് കൊണ്ടുപോവുകയാണ് സ്റ്റേജിലേക്ക്. അപ്പോൾ ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളായ കാൻഡിൽ ലൈറ്റിങ്ങും കേക്ക് കട്ടിങ്ങുമാണ്. അതിനു മുമ്പ് നമ്മുടെ പള്ളിയിലെ അച്ഛൻ അത് വാഴ്ത്തി അനുഗ്രഹിക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ കാൻഡിൽ ലൈറ്റിങ്ങും അതുപോലെ കേക്ക് കട്ടിങ്ങും ഒക്കെ നടത്തുന്നത്. നമ്മുടെ വീഡിയോസിൽ ഇതിനു മുമ്പ് ഒത്തിരി അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് എടുത്ത് പറയാത്ത കേട്ടോ. അങ്ങനെ പ്രകാശപൂരിതമായി ദീപം കത്തിച്ച് മധുരം പരസ്പരം പങ്കുവെച്ച് അവരുടെ ജീവിതം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കതെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്ന് തന്നെ നമുക്ക് അവർക്ക് ബ്ലെസ്സിങ്സ് ചൊരിഞ്ഞു കൊടുക്കാം അല്ലേ. അപ്പോൾ ദേ നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഫുഡ് കൗണ്ടറിലേക്ക് എത്തിയിരിക്കുകയാണ്. കോഴ്സായിരുന്നു ആദ്യം നമുക്ക് റുമാലി അല്ലെങ്കിൽ ഇടിയപ്പം അല്ലെങ്കിൽ അപ്പം വിത്ത് ചിക്കൻ കറി. പിന്നെ അതിനുശേഷം നമുക്ക് ചോറും കറികളും ഉണ്ടായിരുന്നു. നമ്മുടെ നാടൻ കറികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, നമ്മുടെ ബീഫ് കറി, മീൻ കറി, സാലഡ്സ്. സാലഡിന് പിന്നെ വേറൊരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കണ്ടല്ലോ. പിന്നെ അങ്ങനെ ഓരോ നമ്മുടെ നാടൻ കറികളെല്ലാം തന്നെ, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത്, I mean video എടുക്കുന്നത് ഞാൻ ബുഫേ കൗണ്ടറിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ഫംഗ്ഷൻ ആയത് കാരണം ഞാനിങ്ങനെ നോക്കി നോക്കിയാണ് എടുക്കുന്നത്. കാരണം ഫുഡ് എടുക്കുമ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കിയാണ് ഓരോന്ന് എടുക്കണേ. അതുകൊണ്ടാണ് ചിലയിടത്ത് റിപ്പീറ്റായിട്ട് വീണ്ടും വീഡിയോ വരുന്നത് കേട്ടോ. ഒരു കൗണ്ടർ തന്നെ അപ്പുറത്തെ കൗണ്ടറിലും വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഡെസേർട്ട് സെഷൻ. ആ പുഡിങ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുഡിങ്, കേക്ക്, അതുപോലെ ഗുലാബ് ജാം, ഇങ്ങനെ ഒരു സെറ്റായിരുന്നു കേട്ടോ ഡെസേർട്ട്. എനിക്കിപ്പോൾ ആ പുഡിങ് കഴിച്ചിട്ട് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റി പുഡിംഗ് ആയിരുന്നു. എനിക്ക് അതിൻ്റെ രുചി നല്ല ഓർമ്മയാണ്. അപ്പോൾ അമ്മ പറയായിരുന്നു അമ്മയുടെ കൂടെ പഠിച്ചവരെയൊക്കെ കണ്ടു എന്ന്. പിന്നെ ഞങ്ങൾ അങ്ങനെ പതുക്കെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തത് സാലഡ് സെഷനാണ്. അപ്പോൾ അവരെടുത്തത് ആദ്യം എടുത്തത് കോഴ്സ് ആയിട്ടുള്ള ഡിഷാണ് എടുത്തത്. ഞാൻ ഏറ്റവും കൂടുതൽ സാലഡാണ് എനിക്കിപ്പോൾ കഴിക്കാൻ ഭയങ്കര പ്രിയമാണ്. കണ്ടോ, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി അറിയാം നല്ല തിരക്കാണ്. തിരക്ക് ഓരോ സമയം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ എടുത്തതിന് ശേഷം പിന്നെ വർത്താനം പറയാം എന്നൊക്കെ കരുതി. അപ്പോഴേക്കും കുറച്ച് സമയം ആയായിരുന്നു കേട്ടോ. ഞാൻ അമ്മേനെ ഒന്നും കണ്ടേയില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ ഇങ്ങനെ കാണും, പിന്നെ ഇടയ്ക്ക് മിസ്സാവും, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു സാരിയിൽ വീണോ എന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല, ഞാനതൊക്കെ നോക്കിയിട്ടാണ് എടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. സൗണ്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തേക്കണം. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇത് നമ്മുടെ നൊയമ്പിന് മുൻപ് നടന്നിട്ടുള്ള ഫംഗ്ഷനാണ് കേട്ടോ. കാരണം നൊയമ്പ് സമയത്ത് നമുക്ക് കല്യാണങ്ങൾ അങ്ങനെ നടക്കാറില്ല. അപ്പോൾ അതിന് മുമ്പ് നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഷെറിൻ ചേച്ചിയോട് അപ്പോൾ എന്തോ കാര്യമായ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോറും കറിയും അങ്ങനെ എടുത്തില്ല. ഞാൻ എടുത്തത് ഡെസേർട്ടാണ്. കാരണം ഡെസേർട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു ക്രേവിങ് വന്നു. Because നമ്മുടെ ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആയെന്ന് തോന്നുന്നു, ആ പുഡിംഗ് ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ ത്രിമൂർത്തികളെ കണ്ടല്ലോ അല്ലേ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിജു ചാച്ചനും ബിജോ ചാച്ചനും സിബി ചാച്ചനും, അവർ മൂന്നും നമ്മുടെ ഫാമിലിയിലെ ത്രിമൂർത്തികളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവരെ, അതായത് നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം അവരെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ദേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കോളേജ് ഫ്രണ്ട്സോ അതെയോ കൊളീഗ്സോ ഒക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കുറച്ച് പിക്സ് ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നല്ല പാട്ടും മേളവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാട്ട് ഞാൻ കട്ട് ചെയ്തതാണ്, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അല്ലെങ്കിൽ നല്ല രസമായിരുന്നു, ആ പാട്ടൊക്കെ ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു അത് കേൾക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ വല്യപ്പ, മമ്മി എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഉണ്ട്. അവർ മീറ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. വല്യപ്പയുടെ മോൾ, അതായത് മഞ്ജു ചേച്ചിയുടെ മോളുടെ മാരേജാണ് കേട്ടോ നടന്നതിപ്പോൾ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ട് വശത്തു നിന്നുള്ള എല്ലാവരുടെയും ആ ഒരു വ്യൂ ആണ്. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അപ്പോൾ കയറി അവരെ ഗ്രീറ്റ് ചെയ്യുക, വിഷ് ചെയ്യുക. പിന്നെ ഫോട്ടോ എടുക്കലുണ്ടല്ലോ, ഫോട്ടോ എടുക്കൽ നമുക്കൊരു ചടങ്ങാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇറങ്ങുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സെൽഫി എടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് സെൽഫി എടുത്തില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഇല്ലാതെ പോകും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിഷിംഗ് ഒക്കെ കഴിഞ്ഞു, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി അവസാനഘട്ട വർത്താനത്തിലാണ്. അമ്മ കുറേ വർത്താനമൊക്കെ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ എനിക്ക് പലതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം തിരക്കുള്ളപ്പോഴേ ഞാൻ തന്നെ അമ്മേനെ കാണുന്നില്ലായിരുന്നു പല സ്ഥലത്തും. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ബിജുച്ചാച്ചനോടും സിബിച്ചാച്ചനോടും ജെസ്സി ആൻറ്റിയോടും ഒക്കെ നിന്ന് എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് മറിയുവാണ്.
പിന്നെ അമ്മ കുറച്ച് ഇങ്ങനെ സ്മാർട്ടായി വർത്താനം പറയുന്ന ആളായത് കാരണം ആൾക്കങ്ങനെ പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നും വേണ്ട മിണ്ടാനായിട്ട്. എന്നോടും എന്തൊക്കെയോ ഇടയ്ക്ക് പറയുന്നുണ്ട്, എന്താന്ന് എനിക്കിപ്പോൾ അങ്ങനെ ഓർമ്മയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വർത്താനം പറയാൻ സാധിക്കാറില്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടി അങ്ങനെ അധികം അങ്ങനെ ടോപ്പിക്സ് എനിക്ക് കിട്ടാറില്ല വർത്താനം പറയാനായിട്ട്. പിന്നെ അധികം ഞാൻ അങ്ങനെ ടോക്കറ്റീവും അല്ല. പിന്നെ വീഡിയോ ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ കുറച്ചെങ്കിലും പിന്നെ ഞാനൊക്കെ സംസാരിച്ച് തുടങ്ങിയത് കേട്ടോ. അമ്മയ്ക്ക് എത്ര സംസാരിച്ചിട്ടും മതിയാവണില്ല എന്നുള്ളതാണ്. അത് ശരിക്കും നല്ലൊരു കാര്യമാണ്, നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ളത്.
അമ്മായിനെ പോകുമെന്ന് പറഞ്ഞായിരുന്നു.
അവര് പോയി, അവര് പോയി, അവർ ഇറങ്ങി പോയി.
എന്നോട് പറഞ്ഞായിരുന്നു.
അപ്പയുടെ കളറാണ് ഓറഞ്ച്. അപ്പ എപ്പോഴും പറയും എനിക്ക് ഓറഞ്ചാ ചേരണേന്ന്. ഡൈ ചെയ്തതാ.
പറയണെന്നറിയുമോ?
അപ്പോൾ ഏഞ്ചലേച്ചി പറയുമായിരുന്നു എൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്, നല്ല കളറ് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന മാല ഒക്കെ, ചേർന്നല്ല ഒരു ഗ്രീൻ കളർ സെറ്റൊക്കെ അല്ലേ ഇട്ടിരുന്നത്, അപ്പോൾ നല്ല കോൺട്രാസ്റ്റ് ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്തോ തമാശ പറഞ്ഞു കേട്ടോ. അതായത് ഈ കളറിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. പല പല ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ ഇടില്ലേ, അപ്പോൾ അത് ഓരോരുത്തർക്ക് എങ്ങനെയാണ് ചേരുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ എന്തോ ഡിസ്കഷൻ വന്നാണ്. അപ്പോൾ അതിങ്ങനെ വർത്താനം പറഞ്ഞ് ചുമ്മാ ഓരോ തമാശയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് രസമാണ്. അതിങ്ങനെ ആ സമയത്ത് നമ്മൾ ഓരോരോ കോമഡികളൊക്കെ അടിക്കുമല്ലോ, അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ പോവാനായിട്ട് ഇറങ്ങുവാണ് എല്ലാവരും, ഓരോരുത്തരൊക്കെ ആയിട്ട് ഇറങ്ങി തുടങ്ങി. എങ്കിലും നമ്മൾ അവസാന സമയത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കില്ലേ, അതാണത്. എല്ലാവരോടും ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറയും. ഞാൻ കുറേ തവണ പറഞ്ഞു ടാറ്റ ബൈ ബൈ ഒക്കെ, പക്ഷെ ഞങ്ങൾ ഇതുവരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, അതാണ് സത്യം. പക്ഷെ ഇനി ശരിക്കും ഞങ്ങൾ ഇറങ്ങുകയാണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഉള്ളൊരു കാര്യമാണ് വിഷമം. കാരണം നല്ല ചൂടാണ് പുറത്ത്. അകത്ത് ഇത്ര നേരം നിന്നുകൊണ്ട് അധികം ചൂടൊന്നും അങ്ങനെ അറിഞ്ഞില്ല. ശരിക്കും ഇപ്പോൾ ഹോളുകളൊക്കെ AC ആയത് കാരണേ എന്തൊരു സൗകര്യമാണെന്നറിയോ. പണ്ടത്തെ ചൂട് പോലെ അല്ലല്ലോ, ഇപ്പോൾ നല്ല ചൂടല്ലേ പുറത്തൊക്കെ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഡിഫിക്കൾട്ടാണ് പുറത്തെ ആ ഒരു ചൂടൊക്കെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വേർത്തൊക്കെ ഒലിച്ചേ ഒരു പരുവാവും, അതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെരുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ എടുത്ത് കാണിക്കണേ. അപ്പോൾ ഞങ്ങളങ്ങനെ ലാസ്റ്റ് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ദേ ജോക്കുട്ടൻ, നമ്മുടെ സിബിചാച്ചൻ്റെ മോനാണ്. ആള് വളരെ സീരിയസ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ വേഗം തന്നെ ഞാൻ ക്യാമറയൊക്കെ മേടിച്ചിട്ട് അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിക്കുവാണ്.
തിരിച്ച് വീട്ടിലേക്ക് പോവാ ഞാൻ
ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ടിട്ടാ പോണത് കേട്ടോ.
പോണത്.
In 150 meters, turn right onto Kakkanad Pallikkara Road.
Google ചേച്ചി ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
അപ്പയാണ് വീണ്ടും ഡ്രൈവ് ചെയ്യണത്.
അതെ.
ഇവിടെ ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുക്കണം.
ആ ഇല്ല ഇല്ല, പൊയ്ക്കോ.
ഇല്ല, ഓടിക്കോ. പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ 3:30ആയി.
അതെ.
ഓ,
അപ്പോൾ കല്യാണ വിശേഷങ്ങൾ അങ്ങനെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഒത്തിരി പേർക്ക് ഇത്തരത്തിലുള്ള ഫങ്ഷൻസൊക്കെ കാണാൻ ഇഷ്ടമാണെന്ന് പറയുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുമ്പോഴൊക്കെ അതിൻ്റെ പറ്റാവുന്ന ക്ലിപ്പിങ്സൊക്കെ എടുത്തിട്ട് നമ്മൾ കാണിക്കുന്നത്. അതല്ലെങ്കിൽ രസമാണല്ലോ, ഡിഫറെൻറ്റ് ഡ്രസ്സുകൾ, ഫുഡ്, അതുപോലെ ചടങ്ങ്, അതൊക്കെ കാണാനായിട്ട് രസമാണല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, see you.